തിരുവനന്തപുരത്തെ അനധികൃത തട്ടുകടകൾ നീക്കം ചെയ്യുന്നതിനായി സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് മനുഷ്യാവകാശ കമ്മീഷൻ. റോഡ് കയ്യേറി നടത്തുന്ന അനധികൃത തട്ടുകടകൾ നീക്കം ചെയ്യുന്നതിനായി നഗരസഭാ അധികൃതർക്ക് നൽകുന്ന പോലീസ് സഹായത്തെക്കുറിച്ച് പോലീസും റിപ്പോർട്ട് നൽകണം. മൂന്നാഴ്ചക്കകം ജില്ലാ പോലീസ് മേധാവി ഹാജരാകണമെന്നും കമ്മീഷന്റെ നിർദ്ദേശം.
തിരുവനന്തപുരം വഴുതക്കാട് കോട്ടൺ ഹിൽ റോഡിലും നഗരത്തിലെ മറ്റു ഭാഗങ്ങളിലും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് അനധികൃതമായി പ്രവർത്തിക്കുന്നത് നിരവധി തട്ടുകടകളാണ്. ഇത് വലിയ ഗതാഗത കുരുക്കിനും പരാതികൾക്കും ഇടവെച്ചിരുന്നു. രാത്രികാലങ്ങളിൽ ഈ കടകൾ പ്രവർത്തിക്കുന്നത് വലിയ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ തട്ടുകടകൾ പോലീസ് ഇടപെട്ട് നീക്കുകയും ചെയ്തു. എന്നിട്ടും പല കടകളും അനധികൃതമായി പ്രവർത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. തട്ടുകടകൾ നീക്കം ചെയ്യുന്നതിനായി സ്വീകരിച്ച നടപടികൾ മൂന്നാഴ്ചയ്ക്കകം അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. റോഡ് കയ്യേറി നടത്തുന്ന അനധികൃത തട്ടുകടകൾ നീക്കം ചെയ്യുന്നതിനായി നഗരസഭാ അധികൃതർക്ക് നൽകുന്ന പോലീസ് സഹായത്തെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി മൂന്നാഴ്ചയ്ക്കകം ഹാജരാകണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നഗരസഭാ സെക്രട്ടറിയുടെ പ്രതിനിധിയും ജില്ലാ പോലീസ് മേധാവിക്കും വേണ്ടി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും നവംബർ ആറിന് രാവിലെ പത്ത് മണിക്ക് പി എം ജി ജംഗ്ഷനിലുള്ള കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ നേരിട്ട് ഹാജരാകണമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദൃശ്യമാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ നടപടി. ജനം, തിരുവനന്തപുരം.